ഹായ്.
Hi guys.
ഞങ്ങൾ ഇന്ന് ഫാദറിന്റെ അടുത്ത് പോവാണ്. surprise കാണാം കാണാം.
ഇൻഷാ അല്ലാ. വായോ.
വണ്ടി നോക്കി നടക്കാട്ടോ, കിട്ടിയാ കേറും. എവിടെ?
കഴിഞ്ഞ വണ്ടി ഞാൻ നിർത്തിക്കോളും.
ഞങ്ങളിവിടെ നിക്കാണ്. ഓ.
വണ്ടി വെച്ചിട്ട് നിൽക്കുകയാണ്.
അയ്യോ, അപ്പൊ ഞങ്ങൾ ഫാദറിന്റെ അടുത്ത് ഫാദറിനെ കാണാൻ പോവാ.
ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ടല്ലേ?
സംഭവം ഉണ്ട്, surprise ഒക്കെ സാധനം ഉണ്ട്. എന്തറിയോ, പറഞ്ഞില്ല കേട്ടോ. സാധനം എന്താ പറഞ്ഞു തരില്ല. വ്ലോഗ് ഫുള്ള് കാണുക, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തരും. അല്ല, മനസ്സിലാവും.
കാണുന്നതാണ്.
വ്ലോഗ് ഫുള്ള് കണ്ടാല് നിങ്ങൾക്ക് മനസ്സിലാവാ ഇത് എന്താണ് സാധനം. Guys, അപ്പൊ നമുക്ക് വണ്ടി കിട്ടിയിരിക്കുന്നു. നമ്മൾ വണ്ടിയിൽ കയറുകയാണ്.
അയ്യന്മാർ വരൂലോ മാരോ അവിടെ كم دقيقة؟ ما في ما في. هذا ماذا هذا؟
على طول.
مرة زي
ഇനി കുറച്ച് വഴികൾ കാണാം. ചാ ചൻ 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 ചനാൻ ചഞ്ചനാൻ ചഞ്ചനാൻ ചഞ്ചനാൻ. അയ്യോ, എന്താക്കണു? കേസില്ല. ബ്ലോക്ക് ഹേ.
ബ്ലോക്ക്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു.
شوية باقي، شوية شوية، أنا أكلم.
ആ,
أبي شوية شوية.
अगर आते ना.
لا، شوية شوية شوية.
अंदर से आते ना.
ما في، خلاص سيدة شوية بس.
أنا إيش كلام، أنا يجي جوا طريق زيادة وقت.
خلاص خلاص، نسيبه نسيبه هنا.
എന്ത്?
سيبه خلاص.
Okay okay.
നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ തിരിച്ച് ടൈം എടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
I met.
ഇതാണോ അതോ ഇതല്ലല്ലോ?
എന്തായാലും ഇവിടെ എവിടെയാണ്, അങ്ങോട്ട് പോവാം.
ഞമ്മള് ഫാദറിന്റെ അടുത്ത് വന്നു, പക്ഷെ ഫാദർ ഇവിടെ അല്ല. ഞമ്മക്ക് surprise ആണ്.
അതെ.
എങ്ങനെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും?
വൈഫൈ കിട്ടിയോ?
എന്ത് ചെയ്യുമല്ലേ?
എടുക്കണല്ലോ. നമ്മളെവിടെ പരിപാടിയാ?
കണ്ടുപിടിച്ചേ,
ആ,
ഫാദറിനെ കണ്ടുപിടിച്ചേ. തുറന്നു നോക്ക് ഫാദർ, ഐശ്വര്യമായിട്ട് തുറന്നു നോക്കിക്കോ.
തുറന്നു. പിന്നെ നേരത്തെ
പോടാ.
അപ്പൊ ഇത് നേരത്തെ ഒന്ന് അടിച്ചിക്കണല്ലേ മോളു? ഇന്ത്യക്കൊന്നും അടിച്ചിരുന്നില്ലേ അസർക്ക് എപ്പോഴാ? നിനക്കൊരു ഒഴിവുണ്ടായിട്ടില്ല.
ഹാപ്പി അല്ലേ?
ഉം?
ഹാപ്പി അല്ലേ?
ഉം.
രസമുണ്ടോ?
ഉം.
റിവ്യൂ കൊടുക്കാനാണേ.
രസമുണ്ട്, രസമുണ്ട്.
ആ. മത്തക്ക ഹൽവ.
അങ്ങോട്ട് പോയപ്പോ ഒരു കിസ്, ഇങ്ങോട്ട് വന്നപ്പോ രണ്ട് മൂന്ന് കിസ്.
അങ്ങോട്ട് പോയപ്പോ ഒരു കിസ്, ഇങ്ങോട്ട് പോയപ്പോ ഫുൾ സാധനം. എന്താ ചെയ്യാ?
നേരെ പോവല്ലേ, ഇതിലെ പോവല്ലേ? കീസളൊക്കെ എടുത്തില്ല നമ്മള്?
അല്ല, ബൈ.
ആ, കയറിക്കോളെ.
ടാക്സി, ഞങ്ങൾ ടാക്സിയിൽ കയറുകയാണ്.